നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. ആദ്യം തന്നെ ഒരു മതേതരത്വം പറഞ്ഞു തുടങ്ങാം. പറയാൻ പോകുന്നത് അതിഭീകരമായ വർഗീയതയാണ്. പണ്ട് ഞാൻ ഒരു അസുഖം ബാധിച്ച് അല്പം ക്രിട്ടിക്കൽ അവസ്ഥയിലായിരുന്നപ്പോൾ എന്നെ ചികിത്സിച്ചതൊരു മുസ്ലിം ഡോക്ടറായിരുന്നു, ഡോക്ടർ സുലൈമാൻ. അദ്ദേഹത്തെ ഞാൻ ഇന്നും മറക്കില്ല. നല്ല പ്രായമുണ്ട്. അന്ന് അദ്ദേഹം ഏതാണ്ട് റിട്ടയർ ആകാറായ സമയത്താണ് ഞാൻ വരുന്നത്. അപ്പോൾ എന്നെ മെഡിക്കൽ കോളേജിലേക്ക് മറ്റു ഡോക്ടർമാർ റെഫർ ചെയ്തിട്ട് പോലും ഇദ്ദേഹം പറഞ്ഞു, സാരമില്ല ഞാൻ ചികിത്സിച്ചോളാം, എനിക്കറിയാമെന്ന് പറഞ്ഞ് എന്നെ ഒരാഴ്ച രണ്ടാഴ്ച അവിടെ കിടത്തി ചികിത്സിച്ച് എന്നെ ഭേദമാക്കി പൂർണ്ണ ആരോഗ്യവാനാക്കി. എന്നിട്ടേ അദ്ദേഹം എന്നെ അവിടെ നിന്ന് വിട്ടുള്ളൂ. ഒരുപാട് ഉപദേശങ്ങളും ഒരുപാട് സ്നേഹമൊക്കെ തന്നു. ഇടയ്ക്ക് ഞാൻ വിളിക്കാറുണ്ടായിരുന്നു അദ്ദേഹത്തെ. അദ്ദേഹം റിട്ടയറായി. അപ്പോൾ വളരെ പ്രഗത്ഭനായ ഒരു ഡോക്ടറാണ്. ഒരു പക്ഷേ മതം തലയ്ക്ക് പിടിച്ചിട്ടില്ലാത്ത അപൂർവം ചില ഡോക്ടർമാരിൽ ഒരാൾ. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഡോക്ടർമാരാണല്ലോ ട്രെൻഡിങ്. ഒരു ഡോക്ടർക്ക് എങ്ങനെയാണ് മറ്റുള്ളവന്റെ ജീവൻ എടുക്കാൻ കഴിയുന്ന തലച്ചോറുണ്ടാവുക? അതെന്ത് സോഫ്റ്റ്വെയർ ആണ് ഇവരെ തലയിലേക്ക് ഫീഡ് ചെയ്യപ്പെടുന്നത്? 10, 25, 30 വയസ്സായി. അതിനിടയിൽ LKG മുതൽ നോക്കിയാൽ ഒരു ഡോക്ടർ ആകാൻ എടുക്കുന്ന കാലഘട്ടം വരെ എത്തിയാൽ ഏകദേശം 20 വർഷത്തോളമാണ് അവർ വിദ്യാഭ്യാസം ചെയ്യുന്നത്. ഈ 20 വർഷം കൊണ്ടും തിരുത്താൻ കഴിയാത്ത എന്ത് വിഷമാണ് ഇവരുടെ ഉള്ളിൽ ഇഞ്ചക്ട് ചെയ്യപ്പെടുന്നത്? ഇപ്പോൾ ഒരു 20 വയസ്സുള്ള പയ്യന്മാരൊക്കെ ചിലപ്പോൾ രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയിൽ കേന്ദ്ര സർക്കാരിന്റെ പരാജയം, അമിത്ഷാ രാജിവെക്കണം എന്നൊക്കെ പറയുമ്പോൾ അവർക്കറിയില്ല കാര്യം. അവർക്കൊരു 10ഓ 14ഓ വയസ്സൊക്കെ ആയി. പൊളിറ്റിക്സ് എന്താണെന്നും രാജ്യം എന്താണെന്നും അതിൻ്റെയൊക്കെ ഒരു ബുദ്ധി വളർച്ചയ്ക്ക് എത്തുന്ന സമയം തൊട്ടേ ഇവിടെ BJP ആണ് അധികാരത്തിൽ. BJP അധികാരത്തിൽ വന്നതിന് ശേഷം നമുക്കെല്ലാവർക്കും അറിയാം, കാശ്മീരിനിപ്പുറത്തേക്കൊരു അതിഭീകരമായ ഒരു തീവ്രവാദ ആക്രമണം ഇതുവരെ ഉണ്ടായിട്ടില്ല. കാശ്മീരിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അതിന് കാരണം ജവഹർലാൽ നെഹ്റു ആണെന്ന് പറയുമ്പോൾ തിരിച്ച് ചോദിക്കും, എന്തിനും ഏതിനും എന്തിനാ ജവഹർലാൽ നെഹ്റു? അടിസ്ഥാനം കെട്ടിയവൻ കൊള്ളത്തില്ല എന്നാണ് അർത്ഥം. ആ അടിസ്ഥാനം കെട്ടിയവൻ കൊള്ളാത്തത് കൊണ്ടാണ് വീടിന് കേടുപാടുകൾ പറ്റുന്നതെന്ന് പറയുക തന്നെ ചെയ്യും. അത് എത്ര കാലം കഴിഞ്ഞാലും പറയും. അപ്പോൾ 10ഓ 20ഓ 25ഓ വയസ്സുള്ള ചെക്കന്മാർ വന്നിട്ട് രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയെ പറ്റി ചോദിച്ചാൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ KC വേണുഗോപാലിനെ പോലെയുള്ള ആൾക്കാരും വന്ന് ഇത് പറയുമ്പോഴാണ് ശരിക്കും തമാശ തോന്നുന്നത്. നമ്മൾ പണ്ടുകാലം മുതലേ ഇത്തരം രാജ്യത്ത് തീവ്രവാദ ആക്രമണങ്ങൾ നടക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കുന്നതാണ്, നമ്മൾ അതിനെ ഒരു ഇസ്ലാമിക ഭീകരവാദം, മുസ്ലിം ടെറർ എന്ന രീതിയിൽ സംസാരിക്കാറില്ല. കാര്യം നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഇവരെല്ലാവരും മുസ്ലിം സുഹൃത്തുക്കളാണ്, ചെറുപ്പം മുതലേ കൂടെ കളിച്ച് നടന്നവരുണ്ട്. അപ്പൊ നമ്മൾ ഇസ്ലാമിക ഭീകരവാദം എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് മാനസികമായി വിഷമം ഉണ്ടാകും. ഇവര് പോലും ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, ഈ തീവ്രവാദികൾ എന്താ ഇങ്ങനെ നമുക്കൂടെ നാണക്കേട് ഉണ്ടാക്കില്ലേ എന്ന രീതിയിൽ ഇവരൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. അല്ലെങ്കിലും കാശ്മീരിലോ ഡൽഹിയിലോ മുംബൈയിലോ ഒക്കെ ഏതെങ്കിലും ഭീകരവാദികൾ അവിടെ എന്തെങ്കിലും തീവ്രവാദ ആക്രമണം നടത്തിയതിന്, അവർ ഇസ്ലാമിന്റെ പേരുപയോഗിച്ചതിന്, ഇസ്ലാമിന്റെ ഗ്രന്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തതിനൊക്കെ നമ്മുടെ നാട്ടിലുള്ളവർ എന്ത് പിഴച്ചു എന്ന് കരുതിയിട്ട് നമ്മൾ ഇസ്ലാമിക ഭീകരവാദത്തെ പറ്റി യാതൊന്നും സംസാരിക്കാറേ ഇല്ല. സത്യം പറഞ്ഞാൽ അത് ഇപ്പോഴും കേരളത്തിലെ ഒരു ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാരും സംസാരിക്കാറില്ല. കാര്യം നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേദന ഉണ്ടാക്കും എന്ന് നമ്മൾ കരുതുന്നു. പക്ഷേ എന്നെ വേദനിപ്പിച്ചതും വിഷമിപ്പിച്ചതും മറ്റു ചില കാര്യങ്ങളാണ്. ഉത്തരേന്ത്യയിൽ എവിടെയെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഏതെങ്കിലും കാവി അണിഞ്ഞ ഒരാൾ, അയാൾ BJP-കാരനോ RSS-കാരനോ ഒന്നും ആയിരിക്കില്ല, ആസ് എ ഹിന്ദു അയാൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു അന്ധവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പണ്ട് മുതലേ നമ്മൾ ശീലിച്ചു വന്നിട്ടുള്ള നമ്മുടെ ജാതി വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഗോമൂത്രം, അതിനെപ്പറ്റി സംസാരിക്കുക, അല്ലെങ്കിൽ ചാണകം, അതും പോട്ടെ പശു, അതിനെപ്പറ്റിയൊക്കെ ദൈവികമായി സംസാരിക്കുക, നമ്മുടെ നേർച്ചകൾ, വഴിപാടുകൾ. വേറൊരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നടന്ന സമാധി. കാര്യം ശ്രീനാരായണ ഗുരുവൊക്കെ സമാധിയായത് ഈ പാപങ്ങൾ വിചാരിച്ചു സമാധി എന്ന് പറഞ്ഞാൽ ഒരു വലിയ സംഭവമാണ്, ആൾക്കാരൊക്കെ ആ രീതിയിൽ കാണുമെന്ന് കരുതി പറ്റിപ്പോയൊരു അബദ്ധമാണ് അവർക്ക്. പക്ഷേ അതിനിവിടെ ചോദ്യം ചെയ്യപ്പെട്ടത്, അതിനിവിടത്തെ സെലിബ്രിറ്റികൾ, അതിനിവിടത്തെ ചാനലുകൾ, ഇവിടത്തെ ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ ഡിമാലന്മാർ, സുഡാപ്പികൾ, ഇവരൊക്കെ നടത്തിയ സെലിബ്രേഷൻ വളരെ ഭീകരമായിരുന്നു. ഇവർ ആക്രമിക്കുന്നത് എപ്പോഴും BJP-യിലെ ഹിന്ദുക്കൾ എന്ന രീതിയിലാണ് എങ്കിലും എനിക്ക് പലപ്പോഴും അത് ഫീൽ ചെയ്തിട്ടുള്ളത് ഹിന്ദുക്കളെ മൊത്തത്തിൽ തന്നെയാണ്. BJP-യിലല്ലാത്ത കമ്മ്യൂണിസ്റ്റിലോ കോൺഗ്രസിലോ നിൽക്കുന്ന ഹിന്ദുക്കൾ പറയും, ഏയ് ഞങ്ങളൊന്നും അത്തരം അന്ധവിശ്വാസങ്ങളൊന്നുമില്ല, ഞങ്ങൾ ബേസിക്കലി ഞങ്ങൾ ഹിന്ദു തന്നെയാണ്, പക്ഷേ ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള വിശ്വാസം, അമ്പലത്തിൽ പോവും തൊഴും അങ്ങനെയൊക്കെ ഉള്ളൂ. ചിലർ അമ്പലത്തിൽ പോലും പോകാറില്ല. വേണമെങ്കിൽ അവർ ഭഗവത്ഗീതയെ കുറ്റം പറയും, രാമായണത്തിലെ ജാതീയതയെ പറ്റി അവർ സംസാരിക്കും, ശ്രീരാമൻ ഇറച്ചി കഴിച്ചിരുന്നു എന്നവർ വാദിക്കും. അങ്ങനെ നമ്മുടെ ഗ്രന്ഥങ്ങളിലുള്ള പല കുറവുകളെയും അല്ലെങ്കിൽ പല വിശ്വാസങ്ങളെയും തള്ളി പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ ഈ പറയുന്ന കൂട്ടത്തിൽ പെടുന്നവനല്ല എന്ന് തെളിയിക്കാനുള്ള ഒരു ബദ്ധപ്പാട്. ഇത് ഞാനും ചെയ്തിട്ടുള്ളതാണ്, ഒരു കാലത്ത് ഞാനും ഒക്കെ ഇതൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ആക്രമിക്കപ്പെടുന്നത് BJP-യിൽ നിൽക്കുന്ന ഹിന്ദുക്കൾ മാത്രമല്ല, എല്ലാ പാർട്ടിയിലും നിൽക്കുന്ന ഹിന്ദുക്കളെയും അടച്ചാക്ഷേപിക്കുക, ഹിന്ദുക്കൾക്ക് മൊത്തത്തിലൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാവുക. ഇതിന് പ്രോത്സാഹിപ്പിക്കാനായിട്ട് നമ്മുടെ ഹിന്ദു മതത്തിൽ നിന്ന് തന്നെയുള്ള ചില അഭിനവ നവോത്ഥാന ഊച്ചാളികളുണ്ട്. ഇവനൊക്കെ ഇതിൻ്റെ ഇടയിൽ ജാതീയത ഉയർത്തിക്കൊണ്ടുവരും. നൂറ്റാണ്ടുകൾക്ക് മുൻപ് നമുക്കൊന്നും ലോകത്തിന് പോലും വിവരമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ എന്തെല്ലാം സംഭവിച്ചോ അതിൻ്റെ എല്ലാം നങ്ങേലിയുടെ മുലമുറിച്ച കഥ മുതൽ ഇല്ലാത്ത കുറെ നുണകളും ഇതിൻ്റെ ഇടയിൽ തിരികെ കയറ്റി നമ്മുടെ ഗ്രന്ഥങ്ങളിലുള്ള ജാതീയതയെ പറ്റിയൊക്കെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ ചാനലുകളിലും പൊതുനിരത്തുകളിലും സോഷ്യൽ മീഡിയയിലെല്ലാം സെലിബ്രേഷൻ നടത്തും. ആർക്കും വേദന ഉണ്ടാവില്ല. നേരെ മറിച്ച് കറന്റ്ലി നമ്മുടെ ലൈഫിനെയും നമ്മുടെ രാജ്യത്തിന്റെ ഭാവിയെയും ലോകത്തിന്റെ സുരക്ഷിതത്വത്തെ തന്നെ ബാധിക്കുന്ന ഇതുപോലുള്ള ഇസ്ലാമിക് ടെററിസത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇവരെല്ലാം ഭയങ്കര പ്രതിരോധത്തിലാണ്. ഇവർ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഓടുകയാണ്. അതിനുവേണ്ടി അത്തരം ആൾക്കാരിൽ എനിക്ക് ഇഷ്ടമില്ലാത്ത കുറച്ച് ആൾക്കാരാണ് ഈ രാഹുൽ ഈശ്വർ, ഒരു വ്യക്തമായ നിലപാടില്ലാത്ത കുറെ ടീമുകൾ. ഇത് ഞാൻ ഒരു റൈറ്റ് സെന്റർ റൈറ്റ് ആണ് എന്നൊക്കെ പറയുന്നത്. ഒന്നെങ്കിൽ റൈറ്റ് പറയും, ഇല്ലെങ്കിൽ ലെഫ്റ്റ് പറയാം. സെന്റർ റൈറ്റ് എന്നൊക്കെ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത്? പിന്നെ പുള്ളി ഏതെങ്കിലും യൂണിവേഴ്സിറ്റികൾ എന്താണ് ജിഹാദ് എന്നതിനെക്കുറിച്ച് നടത്തിയിട്ടുള്ളതിനെ കുറിച്ചൊരു പൂർണ്ണമായ പഠനമൊക്കെ നടത്തി, ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ടെറർ അല്ല. ആരിഫ് ഹുസൈനുമായിട്ടുള്ള ഒരു ഡിബേറ്റിൽ പുള്ളി ഇതൊക്കെ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു പഠനമേ നടന്നിട്ടില്ല എന്ന് വിചാരിക്കുക, ആരും ഇതിനെപ്പറ്റി ഒരു പഠനം നടത്തിയിട്ടില്ല, അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും രാഹുൽ ഈശ്വറിന്റെ നിലപാട്? അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിൽ അതുപോലെ തന്നെ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ നമുക്ക് എതിർക്കാൻ പറ്റില്ല, പക്ഷേ പൊളിറ്റിക്കൽ ഹിന്ദുവിനെ എതിർക്കാം, മറ്റേ സുനിൽ പീളയുടെ. പിന്നെ എന്ത് പറഞ്ഞാലും ബ്രാഹ്മണ ചേസ്യ കുലശസ്യ എന്നൊക്കെ പറഞ്ഞു വരുന്ന ശ്യാംകുമാർ, ഇവരൊക്കെ ഇപ്പോഴും 10-ാം നൂറ്റാണ്ടിൽ നിന്നോ 15-ാം നൂറ്റാണ്ടിൽ നിന്നോ വണ്ടി കിട്ടാത്ത അവിടെ തന്നെ ചക്കിൽ കെട്ടിയ കാളയെ കണക്ക് കിടന്ന് കറങ്ങാണ്. സവർണൻ അവർണൻ, സവർണൻ അവർണൻ, സവർണൻ അവർണൻ, ഈ ഒരു കാറ്റഗറി വിട്ട് ഇവർക്ക് ജീവിക്കാൻ കഴിയില്ല. സ്വാതന്ത്ര്യം കിട്ടി 75 വർഷം കഴിഞ്ഞിട്ടും ഇടതുപക്ഷത്തിന് വ്യക്തമായ സ്വാധീനമുള്ള കേരളത്തിലിരുന്നു കൊണ്ട് ഇവറ്റകളെല്ലാവരും ഈ ജാതീയതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെ ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ ഡിമാലന്മാരെല്ലാം ജാതീയതയെ ഊട്ടി ഉറപ്പിക്കുകയും ജനങ്ങൾക്കുള്ളിൽ ജാതിബോധം കൂട്ടുകയും ചെയ്തു എന്നേ ഞാൻ കരുതുന്നുള്ളൂ. പക്ഷേ തിരിച്ചൊരു ചോദ്യം എനിക്കുള്ളത്, ശരി, ഹിന്ദു മതത്തിൽ ഇതെല്ലാം ഉണ്ട് എങ്കിൽ 100% പെർഫെക്ഷൻ ആയിട്ടുള്ള, 100% വൃത്തിയുള്ള, 100% നല്ലതായിട്ടുള്ള, ഒരു കുറ്റവും കുറവും പോലും പറയാനില്ലാത്ത മതം ഏതാണ്? അല്ലെങ്കിൽ സംസ്കാരം ഏതാണ്? അല്ലെങ്കിൽ രാജ്യം ഏതാണ്? ഭൂഖണ്ഡം ഏതാണ്? ഇല്ലല്ലോ, അങ്ങനെ ഒന്നില്ല. അപ്പോൾ നിലവിലുള്ളതിൽ നമുക്ക് നമ്മുടെ പൈതൃകത്തിൽ ഇന്ന് ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരു ജീവികൾക്കും യാതൊരു ദോഷവും ചെയ്യാതെ ജീവിക്കുന്നവരാണ് ഹിന്ദുക്കൾ. ഞങ്ങളെ മതേതരത്വം പഠിപ്പിക്കാൻ വരുന്നവരെല്ലാം മതം 3 നേരം വെട്ടി തിന്നുന്നവരാണ്. എന്നിട്ട് ഞങ്ങളോട് വന്നിട്ട് മതേതരത്വം പറയുന്നു. ആര്? ഈ എന്നോട്. ഇന്ന് വരെ രാമായണമോ മുഴുവൻ വായിക്കാത്ത, മഹാഭാരതം മുഴുവൻ വായിക്കാത്ത, വേദങ്ങളൊന്നും അറിഞ്ഞൂടാത്ത എന്നെ പോലെ ലക്ഷക്കണക്കിന് ഹിന്ദുക്കളെ ഇവർ മതേതരത്വം പഠിപ്പിച്ചേ അടങ്ങൂ. പറയുന്നത് ആരാണ്? മതം ആഴ്ചയിൽ 7 ദിവസവും തിന്നുന്നവർ, ആഴ്ചയിൽ 1 ദിവസം തിന്നുന്നവർ, മതമില്ലാതെ ജീവിക്കാൻ പറ്റാത്തവർ, ശരീരത്തിന്റെ ഭാഗങ്ങളിലെല്ലാം മതം കൊണ്ട് നടക്കുന്നവർ, അവരുടെ ഫണ്ട് മേടിച്ചോ അല്ലെങ്കിൽ അവർക്ക് ചൂട്ട് പിടിച്ചോ കൊട പിടിച്ചോ നമ്മുടെ കൂട്ടത്തിൽ നിന്നും ചിലർ അവർക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു. അങ്ങനെയുള്ളവരാണ് ഗസയ്ക്ക് വേണ്ടി കരയുന്നത്, പേര് വായിക്കാൻ ഓടുന്നത്. അവർക്കൊരു പ്രശ്നമുണ്ട്, അവർ നിറം നോക്കി മതം നോക്കി സംസാരിക്കും. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവർ കറുത്തവരായതുകൊണ്ട് നൈജീരിയക്കാരെയും സുഡാൻകാരെയും ഒഴിവാക്കും, വെളുത്തവരായതുകൊണ്ട് മാത്രമാണ് ഗസയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത്. അല്ലെന്നവർ പറയട്ടെ, അല്ലെങ്കിൽ ഇവരത് തെളിയിക്കട്ടെ, ഇവര് നൈജീരിയയ്ക്ക് വേണ്ടി സംസാരിക്കട്ടെ. ഇപ്പോൾ ഇതാ പുതിയതായിട്ട് white collar terrorism.
ഉന്നത വിദ്യാഭ്യാസം നേടി സമൂഹത്തെ രക്ഷിക്കാൻ, ലോകത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ടുന്ന ഏറ്റവും ആധുനിക പഠനങ്ങൾ നടത്തിയിട്ടുള്ളവർ വരെ ഈ തീവ്രവാദത്തിലേക്ക് വിഷക്കുരു ഉണ്ടാക്കാനും ബോംബ് സ്ഫോടനം നടത്താനും ഡോക്ടർമാർ, എഞ്ചിനീയർ പണ്ടേ ഉണ്ടല്ലോ, ഒസാമ ബിൻ ലാദൻ, അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. എന്തായാലും ഭാരതത്തിലെ ഹിന്ദുക്കൾക്ക് BJPയോട് ഉള്ളതിനേക്കാൾ സ്നേഹം മുസ്ലിങ്ങൾക്കുണ്ട്. ആ ഉമർ ഡോക്ടർ സ്വയം പൊട്ടിത്തെറിച്ച് ചത്തുകൊണ്ടാണ് BJP പ്രതിസന്ധിയിലായപ്പോൾ ബീഹാർ ഇലക്ഷനിൽ BJPയെ രക്ഷിക്കാൻ വന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുന്നവന്മാരാ, എന്താണ് കേന്ദ്ര സർക്കാരിന്റെ വീഴ്ചയല്ലേ, എന്ത് ചെയ്യാനൊക്കും? ഞാൻ പറയാം, എന്ത് ചെയ്യാനൊക്കും? ഒരു പുസ്തകം വായിച്ചുകൊണ്ട് കുറച്ചു പേർ ഇങ്ങനെ ആളെ കൊല്ലാനായിട്ട് ഇറങ്ങി തിരിച്ചാൽ, മതം പറഞ്ഞുകൊണ്ട് ഇവർ ഇറങ്ങി തിരിച്ചാൽ എന്ത് ചെയ്യും? അത് നിങ്ങൾ പ്രതിരോധിക്കണ്ടേ? നമ്മുടെ നാട്ടിലുള്ള എല്ലാ മതേതര ഹാൻഡിലുകളും സൈലന്റ് ആണ്. അവർ കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുന്നതിനും അമിത്ഷയെ കുറ്റം പറയുന്നതിനും മോദിയെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കുന്നതിനും വെമ്പൽ കൊള്ളുന്നവരാണ് ഇന്നത്തെ ലോകത്തിന്റെ ഭീഷണി. നിങ്ങളാരും എന്തുകൊണ്ട് ഇസ്ലാമിക ഭീകരവാദം ഇപ്പം നടന്ന വൈറ്റ് കോളർ ടെററിസത്തെ കുറിച്ച് സംസാരിക്കുന്നില്ല? അതെന്തുകൊണ്ട് അവസാനിപ്പിക്കുന്നില്ല? ഇപ്പോൾ ഈ രാജ്യത്ത് ഈ നടത്തിയ സ്ഫോടനം അതിനെ ന്യായീകരിക്കാൻ വേണ്ടി അവരുടെ വീടുകൾ നടക്കുന്ന ഇന്റർവ്യൂവിൽ പൂക്കളെയും പുഴകളെയും പൂമ്പാറ്റകളെയും സ്നേഹിച്ചിരുന്നവനാണ് എന്നുള്ള രീതിയിലുള്ള സംഭാഷണങ്ങൾ, ഇതൊക്കെ പുറത്തു കൊണ്ടുവരിക. തെളിവില്ല, തെളിവില്ല, അബദ്ധത്തിൽ പൊട്ടിയതാണ്. എത്ര ഡോക്ടർമാർ ഇതിനോടകം അറസ്റ്റ് ചെയ്യപ്പെട്ടു? ഇതിനു വേണ്ടി ഈ നാട്ടിൽ ഗസയുടെ പേരുകൾ വായിക്കാൻ ഓടിയ ഒരു ഊളകളെയും ഞങ്ങൾ കണ്ടില്ല. വേടനെ പോലുള്ള റാപ്പർമാരെയും കണ്ടില്ല. പലസ്തീന്റെ പതാകയും പിടിച്ചു നടന്ന റാപ്പർ വേടൻ ഇതുവരെ ഈ രാജ്യത്ത് ഈ സ്ഫോടനം നടന്നത് അറിഞ്ഞിട്ടേ ഇല്ല. 30 വയസ്സായിട്ടേ വേടനുള്ളൂ തോന്നുന്നു. വേടനും പറയുന്നു ജാതീയ അധിക്ഷേപം അനുഭവിച്ചിട്ടുണ്ട്. വേടൻ ചിന്തിക്കണം, താൻ ഈ ജീവിക്കുന്ന കേരളം 10-75 വർഷമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വ്യക്തമായ സ്വാധീനമുള്ള സ്ഥലമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും മാറി മാറി ഭരിച്ച സ്ഥലമാണ്. 10 വർഷമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുടർച്ചയായി ഭരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഇരുന്നുകൊണ്ട് താൻ പറയുന്നുണ്ടെങ്കിൽ ആ പ്രത്യയശാസ്ത്രം ഇവിടെ ജാതീയതയെ ഊട്ടി ഉറപ്പിച്ചു എന്നതാണ് അതിന്റെ അടിസ്ഥാനം. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും ജാതീയത വന്നത്. ഉത്തരേന്ത്യയിലും അത് തന്നെ. കോൺഗ്രസ് നിൽക്കേണ്ട കാലം മുഴുവൻ ഉണ്ടാക്കിയതും ഈ ജാതീയപരമായിട്ടുള്ള വേർതിരിവും വിഘടനവാദവും വിഭാഗീയതയും ഉണ്ടാക്കി ഈ ജാതീയതയുടെ അടിസ്ഥാനത്തിൽ ഗതികേടിലാക്കപ്പെട്ടു പോയ, ദരിദ്രരാക്കപ്പെട്ടു പോയ, ആക്രമിക്കപ്പെട്ട, അടിച്ചമർത്തപ്പെട്ട ഒരു ജനവിഭാഗത്തെ മൈൻഡ് ചെയ്യാതെ ഒഴിവാക്കി വിട്ടതിന്റെ ഫലമാണ് ഇന്ന് ഈ രാജ്യത്ത് നടക്കുന്ന അതിഭീകരമായ മതപരിവർത്തനം. അവരെല്ലാം ഇന്നും ദരിദ്രത്തിലല്ലേ? ഇന്നല്ലേ അവരുടെ ഒച്ചയെങ്കിലും പുറത്തു വരാൻ ഈ സോഷ്യൽ മീഡിയയും 4Gയും 5G ഒക്കെ വന്നത്. 2Gയിൽ കൊണ്ട് നിർത്തി 3G നമ്മുടെ നാട്ടിൽ വരാതിരിക്കാൻ ഇല്ലേ? 3G നമ്മുടെ നാട്ടിൽ എത്ര കഷ്ടപ്പെട്ടാ വന്നത്. അതിന്റെ പിന്നിൽ എന്തോരം അഴിമതി നടന്നു. അപ്പോൾ ഈ വക കാര്യങ്ങളൊന്നും ബാക്കി ആരും അഡ്രസ്സ് ചെയ്യുന്നില്ല. ഇത് അഡ്രസ്സ് ചെയ്യാൻ ഇറങ്ങുന്ന എന്നെ പോലുള്ള ആൾക്കാർ വർഗീയവാദികളാകുന്നുണ്ട് എങ്കിൽ ഞങ്ങൾക്കൊരു ചുക്കുമില്ല. ഇത് പറയാതെ വേറെ നിവർത്തിയില്ല. നിങ്ങൾ ഈ രാജ്യത്തിലെ ടോട്ടൽ മുസ്ലിങ്ങൾ, നിങ്ങൾ ഗസയ്ക്ക് വേണ്ടിയൊക്കെ തെരുവിൽ ഇറങ്ങിയതുപോലെ ഈ പാകിസ്ഥാനിൽ നിന്നുള്ള, ഇന്ത്യക്കുള്ളിൽ തന്നെയുള്ള ഈ പാകിസ്ഥാനിവാദികളായിട്ടുള്ള ഈ തീവ്രവാദികളെ എതിർത്തുകൊണ്ടും അവർ നടത്തിയിട്ടുള്ള കൊലപാതകങ്ങൾക്ക് നിങ്ങൾ ഗസയിൽ ഇങ്ങനെ ശവം പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറെ ടാബ്ലോകളൊക്കെ നിങ്ങൾ ചെയ്തിട്ടില്ലേ, അതുപോലെ നിങ്ങളും ചെയ്യാൻ തയ്യാറാവണം. എന്നാൽ മാത്രമേ ഇതിനൊരു അവസാനം ഉണ്ടാവുള്ളൂ. അല്ലാതെ ബാക്കിയുള്ളവരെ വന്ന് വർഗീയവാദി വർഗീയവാദി എന്ന് വിളിച്ചിട്ട് ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള അഭിനവ നവോത്ഥാന ഊച്ചാളികളെയും ഫെമിനിസ്റ്റുകളെയും സാമൂഹിക പ്രവർത്തകരെയും യുദ്ധവിരുദ്ധരെയും ഒന്നും ഞങ്ങൾക്ക് കാര്യം പട്ടി വിലയാണ്. ഇവറ്റകളെല്ലാം ഒന്നെങ്കിൽ പണം, ഒന്നെങ്കിൽ ജാതി, ഇല്ലെങ്കിൽ മതം. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ വാ തുറക്കുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളോട് ഈ റിക്വസ്റ്റ് വെക്കുന്നത്.